എല്ലാവരും വെക്കേഷനായി ഒരുമിച്ച് കൂടിയതല്ലേ? എന്നാ നമുക്ക് ഈ കൊല്ലത്തെ വിഷു അങ്ങ് അടിച്ചു പൊളിച്ചാലോ?
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വിഷുവിന് പടക്കങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ആ, വിഷുവിന്റെ തലേ ദിവസം നമ്മൾ കുറച്ച് പടക്കം പൊട്ടിക്കുന്നുള്ളൂ ഇത്ര. അത് വിഷുവിന് പൊട്ടിക്കാൻ എടുത്തു വെച്ചതാട്ടോ.
മുട്ട നാരങ്ങ.
അത് അടിപൊളിയാ.
മൂന്നുണ്ട് കേട്ടോ ഇതിലൊക്കെ മരുന്ന്.
ഒരെണ്ണോ അതിനുള്ളതുണ്ട്.
അവിടെ പൊട്ടും ചെലപ്പോ. അതിന്റെ അടുത്ത് പോയി കണ്ണും നട്ട് നിൽക്കരുത്. അത് മാറി നിക്ക.
വേണം.
പിടിച്ചോ, പിടിച്ചോടാ.
വേണം.
യാ, ആ.
നന്ദിച്ചു.
ഇങ്ങനെ കറക്കിക്കോടാ.
നിതു.
ഇത് നിർത്താം, അത് നിർത്താം.
ആ, എല്ലാവരും കത്തി ഓരോന്ന് മാറി.
മൊത്തം പുകയാ.
അത്
അതും അവിടെ ഇട്. അതും ഇട്ടോ അവിടെ. പേടിക്കണ്ട.
പേടില്ല, പേടിക്കണ്ട. ഇതെങ്ങനെ കത്തര? പിരി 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 പിരി
ആയോ?
കയ്യിലായോ?
പിരി. ഏ, നോക്കിക്കോട്ടെ.
ഇതാ വിതുപ്പ പൊട്ടും. വിധു നോക്ക്.
അതാ കണ്ടത്രേ ഉള്ളൂ.
അത് കത്തിയില്ല, കത്തിയില്ല.
അതിനിത് കെട്ട്. ഇത് കൊളുത്താൻ പറ്റിയില്ല. മുരളീധരന്റെ പ്രശ്നം എന്താ? നമ്മളിത് വലിക്കുമ്പോ അത് കെട്ടും. അതിവിടെ
അത്രന്നെ ഉള്ളൂ.
ഞാൻ രണ്ടും കൊളുത്താനുള്ള ഗ്യാപ്പ് കിട്ടുന്നില്ല.
എന്താ അതും ഇത് കയ്യില്? ഇതെങ്ങനെ പൊട്ടുക അറിയോ? ഇതെങ്ങനെ പൊട്ടുക? അയ്യോ സാരില്ല.
ആ ആ ആ.
ഇതെങ്ങനെ പൊട്ടുക അറിയോ?
അങ്ങനെയല്ല, അത് അങ്ങനെയല്ല.
അങ്ങനെയല്ല, ഠ്യൂ തന്നെ പറഞ്ഞു പോവും. വാണം തല
ഓ ഔ
പറഞ്ഞു പോവും. അത് കേടുവരുത്തണ്ട. അത് പൊട്ടിക്കോ?
ഇത് എങ്ങനെ വെല്ലിച്ച് വെക്കണം?
അത് പൊട്ടിക്കോ? ആ.
അത് പറഞ്ഞു.
ഇത് പോയാലാണ്
അയ്യോ,
കത്തിയ മതി.
ആ.